ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മതനിയമം വേണമെങ്കിൽ മതരാജ്യത്ത് പോയി ജീവിക്കുക. ഏതൊരു രാജ്യത്തായിരുന്നാലും ആ രാജ്യത്തിനൊരു നിയമമുണ്ട്. അതിനനുസരിച്ച് മുന്നോട്ട് പോകാനാണ് ആ രാജ്യത്തിന്റെ പ്രതിനിധികൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ രാജ്യത്തുള്ള എല്ലാ ആളുകളും ആ രാജ്യത്തിന്റെ നിയമം അനുശാസിക്കും വിധം ജീവിക്കുകയും വേണം. പക്ഷേ ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? അവര് ലോകത്തിന്റെ ഏത് കോണിൽ പോയിരുന്നാലും ശരി, അവരുടെ തലച്ചോറിൽ അവരുടെ മതവുമായിട്ടാണ് പോകുന്നത്. സിറിയയിലായിരുന്നാലും അഫ്ഗാനിലാണെങ്കിലും ഇനിയിപ്പോ അതല്ല പാകിസ്ഥാൻ എവിടെ തന്നെ ആയിരുന്നാലും ശരി, ഇസ്ലാം മത ഭരണം നിലവിലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇസ്ലാം മത ഭരണകർത്താക്കൾ അവരുടെ ഭരണഘടനയും കയ്യിലെടുത്ത് ആ മതത്തിന്റെ നിയമം പ്രാവർത്തികമാക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആദ്യം അവിടെ നിന്ന് ഞങ്ങൾക്ക് ഈ മതനിയമം വേണ്ടേ എന്ന് പറഞ്ഞ് പുറത്തു പോകുന്നതാരാ? ഈ ഇതുവരെ മതനിയമത്തിന് വേണ്ടി കൊടി പിടിച്ച് ജാഥയ്ക്കിറങ്ങിയ ആളുകൾ. ഇതെങ്ങനെ ശരിയാകും? നിങ്ങൾ ഇതുവരെ മതനിയമം വേണമെന്ന് പറഞ്ഞ് അട്ടഹാസമുണ്ടാക്കിയിട്ട് താലിബാനികൾ അഫ്ഗാൻ പിടിച്ചെടുത്ത് കഴിയുമ്പോൾ അവിടെ നിന്ന് അഫ്ഗാനികൾ എന്തിനാണ് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത്? ഇതുവരെ താലിബാനികളെ പോലെ ഒരു ഭരണകൂടം വേണമെന്നല്ലേ അഫ്ഗാനികൾ ആഗ്രഹിച്ചിരുന്നത്? ഇറാനിലെ ശരി, ഇറാനിൽ കുറച്ചുകൂടി ഫോർവേഡാണ്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഇറാനിലാണ്. അത് അവരുടെ മതനിയമം കൊണ്ടാണ്. മണൽത്തരികളെ പോലെയാണ് മതം. അത് മുറുകെ പിടിക്കും തോറും നമ്മൾ പോലും അറിയാതെ നമ്മുടെ കൈകളിൽ നിന്നും ഊർന്നു പോയിക്കൊണ്ടേയിരിക്കും. ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം, ഈ ഗോത്രകാല ചിന്താഗതികളിലുള്ള ആളുകൾ ഈ പരിഷ്കൃതമായിട്ടുള്ള ഒരു സമൂഹത്തിന്റെ മേൽ, ഈ ആധുനികവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ മേലെ കെട്ടിവെക്കാൻ ശ്രമിക്കുമ്പോൾ അവരിൽ നിന്ന് ഉള്ള മതവും കൂടി പോയി പോകും. ഇപ്പോൾ ദാ പൊതുസ്ഥലത്ത് മുഖാവരണം നിരോധിച്ചുകൊണ്ടുള്ള സ്വിറ്റ്സർലാൻഡിലെ നിയമമാണ് പ്രാബല്യത്തിൽ വരുന്നത്. ബുർഖ ബാൻ എന്നറിയപ്പെടുന്ന ഈ നിരോധന നിയമം മുമ്പ് പ്രഖ്യാപിച്ചിരുന്നതാണെങ്കിലും 2025 ജനുവരി 1-ാം തീയതിയോടുകൂടിയാണ് നിലവിൽ വരുന്നത്. അവർ ഈ പുതുവർഷത്തെ സ്വീകരിക്കുന്നത് തന്നെ ഗോത്ര നിയമങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ്. ഈ നിയമം ലംഘിച്ച് മുഖാവരണം ധരിച്ചാൽ 1000 രൂപയാണ് സ്വിസ് ഫ്രാങ്ക്സ്, ഏകദേശം 95,000 ഇന്ത്യൻ രൂപയാണ് പിഴയടക്കേണ്ടി വരുന്നത്. ബുർഖ വേണ്ട എന്ന രാജ്യം തീരുമാനിക്കുന്നു. ആ നിയമവും പുറപ്പെടുവിക്കുന്നു. ഇനി ആ നിയമം ലംഘിക്കരുത് എന്ന് പറയുക മാത്രമല്ല, ആ നിയമം ലംഘിച്ചാൽ ഉണ്ടാകുന്ന ശിക്ഷാ നടപടിയെക്കുറിച്ച് കൂടി പറയണ്ടേ?
അതാണ് പറഞ്ഞത്. നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. ഹിജാബ് മുഖം മറയ്ക്കുന്നത്, ബുർഖാദും അത് തന്നെയാണ്, മുഖം ആകെ മൂടുന്ന ഒരു വസ്ത്രം. ഇത് നിരോധിച്ച മുംബൈയിലെ സ്വകാര്യ കോളേജിന്റെ തീരുമാനം സുപ്രീം കോടതി സ്റ്റേ ചെയ്തത് നമുക്കറിയാം. ഒക്ടോബറിലാണ് 2024. ഹിജാബ് അനുവദിക്കാത്തതിനെ എതിർത്ത കോളേജ് അധികൃതരോട് പൊട്ടുതൊട്ടോ കുറിയിട്ടോ വിദ്യാർത്ഥികൾ വരുന്നതിനെ നിങ്ങൾ തടയുന്നുണ്ടോ എന്നാണ് ജഡ്ജിമാരായ സഞ്ജീവ് ഖന്നയും സഞ്ജയ് കുമാറും ചോദിച്ചത്. സ്വാതന്ത്ര്യം ലഭിച്ച ഇത്രയും കാലത്തിന് ശേഷം ഇതേക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത് ദൗർഭാഗ്യമാണ് എന്നാണ് കോടതി മറുപടി പറഞ്ഞത്. ഒരാളുടെ ഐഡന്റിറ്റി മറയ്ക്കുന്ന വസ്ത്രധാരണം എങ്ങനെ അനുവദിക്കാൻ പറ്റുക? വിവാദ നടപടി കൈക്കൊണ്ട ചെമ്പൂരിലെ ട്രോംബെ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ NG Acharya and DK Marathe ഈ കോളേജിലെ വിദ്യാർത്ഥികൾ നൽകിയ ഹർജി പരിഗണിച്ചായിരുന്നു നടപടി. കോളേജിന്റെ നടപടി നേരത്തെ തന്നെ ബോംബെ ഹൈക്കോടതി ശരിവെച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ക്യാമ്പസിൽ ഹിജാബ് ധരിക്കുന്നതിന് പ്രശ്നമില്ല എന്ന് വ്യക്തമാക്കിയ കോടതി ഉത്തരവ് ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കണമെന്നും വ്യക്തമാക്കി. എന്നാൽ ഹർജിക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരം ഹിജാബും ബുർഖയും നിരോധിക്കാൻ അനുമതി നൽകിയാൽ മറ്റ് വിദ്യാർത്ഥികൾ കാവിഷാളും മറ്റും പുതച്ച് ക്യാമ്പസിലെത്താൻ സാധ്യതയുണ്ട് എന്നും ഇത് രാഷ്ട്രീയ വിഷയമായി മാറാൻ സാധ്യതയുണ്ടെന്നും കോളേജിന് വേണ്ടി ഹാജരായ മാധവി ദിവാൻ ചൂണ്ടിക്കാട്ടിയത് ശരിയാണ് എന്നാണ് പിന്നീട് സമർത്ഥിച്ചത്. അങ്ങനെ പിന്നീട് NG Acharya and DK Maratha College of Arts and Science Commerce കോളേജിൽ വീണ്ടും ബുർഖയും നിക്കാബും ഹിജാബും ഒക്കെ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവായി. ഒരു വ്യക്തിയുടെ മതം വെളിപ്പെടുത്തുന്ന ഹിജാബ്, ബുർഖ, നിക്കാബ്, തൊപ്പി, ബാഡ്ജ് ഇതുപോലെയൊക്കെയുള്ളവ ഒഴിവാക്കണമെന്നാണ് കോളേജ് അധികൃതർ വിദ്യാർത്ഥികൾക്ക് നൽകിയ നിർദ്ദേശം. നേരത്തെ തന്നെ ക്യാമ്പസിൽ ബുർഖയും ഹിജാബും നിരോധിച്ചത് വലിയ രൂപത്തിൽ വിവാദമുണ്ടാക്കിയിരുന്നു. അതിനിടയിൽ പൊതുവസ്ത്രധാരണ രീതി ചൂണ്ടിക്കാട്ടിയാണ് കോളേജ് നിയന്ത്രണങ്ങളെ ന്യായീകരിച്ചത്. ഇതിന് ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഡ്രസ് കോഡ് ഏർപ്പെടുത്തിയതിന് BSc വിദ്യാർത്ഥിനിയായ ഷെയ്ഖ് നസ്രീൻ ബാനു മുഹമ്മദ് തൻസീം കോളേജിന് വക്കീൽ നോട്ടീസ് അയക്കുകയായിരുന്നു. അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഉടൻ തന്നെ ആരംഭിക്കുമെന്നും 2024 ജൂൺ മുതൽ തുടങ്ങുന്ന അധ്യയന വർഷത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും യൂണിഫോം നിർബന്ധമാണെന്നും കോളേജിന്റെ നിയമം വരികയാണ് ചെയ്തത്. വിദ്യാർത്ഥികൾക്ക് ഫുൾ ഷർട്ട് അല്ലെങ്കിൽ ഹാഫ് ഷർട്ട്, സാധാരണ പാന്റും ധരിക്കാം. പെൺകുട്ടികൾക്ക് ഏത് ഇന്ത്യൻ വസ്ത്രവും ധരിക്കാം. എന്നാൽ ബുർക്ക, നിക്കാബ്, ഹിജാബ് അല്ലെങ്കിൽ ബാഡ്ജ്, തൊപ്പി, അവരുടെ മതം വെളിപ്പെടുത്തുന്ന ഏതെങ്കിലും വസ്ത്രം കോളേജിലേക്ക് അനുവദിക്കുന്നതല്ല. ഈ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് വരുന്നതെങ്കിൽ കോളേജിലെത്തിയാൽ ഉടനെ അത് നീക്കം ചെയ്യണമെങ്കിൽ മാത്രമേ കോളേജിനകത്തേക്ക് പ്രവേശിപ്പിക്കൂ. ആഴ്ചയിൽ ഒരു ദിവസം, അതായത് വ്യാഴാഴ്ച, ഡ്രസ് കോഡിൽ ഇളവുണ്ടായിരിക്കുമെന്നും അന്ന് മാന്യമായ വസ്ത്രം ധരിച്ച് കോളേജിലെത്തണമെന്നും. അങ്ങനെയാണ് ഡ്രസ് കോഡ് സംബന്ധിച്ച ഒരു കോളേജ് പുറത്ത് വിട്ട ഒരു സർക്കുലറിലുള്ളത്. ഈ കാലഘട്ടത്തിലും ഈ വിഷയത്തെക്കുറിച്ച് വാചാലമായി സംസാരിക്കേണ്ടി വരുന്നു കോടതിക്കടക്കം.
ഇത് തന്നെ ഗോത്രീയതയെ ഓർമ്മിപ്പിക്കുന്നതാണ്. എന്നാൽ എല്ലായിടത്തും ഇവരുടെ ഈ പദ്ധതികളൊന്നും നടപ്പില്ല. ബുർക്ക ധരിച്ചേ പറ്റൂ. സ്വിറ്റ്സർലാൻഡിൽ ബുർക്ക നിരോധന നിയമം 2025 ജനുവരി 1-ാം തീയതി ഇന്ന് പ്രാബല്യത്തിൽ വരും. നിയമം ലംഘിക്കുന്നവർക്കാണ് 1000 സ്വിസ് ഫ്രാങ്ക്, $1145 വരെ പിഴ. ഫെഡറൽ കൗൺസിലിന്റെ അറിയിപ്പാണിത്. മുഖമറയ്ക്കുന്നതിനുള്ള നിരോധനം വിമാനങ്ങളിലോ നയതന്ത്ര കോൺസുലാർ പരിസരങ്ങളിലോ ബാധകമല്ല എന്നും സ്വിസ് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. തന്നെയുമല്ല, ആരാധനാലയങ്ങളിലും മറ്റ് പുണ്യസ്ഥലങ്ങളിലും മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ അനുവദിക്കും. ആരോഗ്യ സുരക്ഷാ ആവശ്യങ്ങൾ, പരമ്പരാഗത ആചാരങ്ങൾ, കാലാവസ്ഥാ സാഹചര്യങ്ങൾ, കലാപരമായ അല്ലെങ്കിൽ വിനോദ ആവശ്യങ്ങൾ, പരസ്യ ആവശ്യങ്ങൾ എന്നിവയ്ക്കൊക്കെ ബുർക്ക അനുവദിക്കാം. സ്ഥാപനങ്ങളിൽ, എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ, അവിടെയൊക്കെയാണ് പ്രത്യേകമായിട്ടും ഈ നിരോധനമുള്ളത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ദേശീയ കൗൺസിൽ ബുർക്ക നിരോധന ബില്ല് അവതരിപ്പിച്ചത്. ബില്ലിന് 151 29 വോട്ടോടുകൂടിയാണ് പിന്തുണ ലഭിച്ചത്. രാജ്യത്ത് സ്ത്രീകൾ ബുർക്ക ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹിതപരിശോധന നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് സ്വിസ് പാർലമെന്റ് നിരോധനം ഏർപ്പാടാക്കിയത്. ബുർക്ക, ഹിജാബ്, മാസ്ക് പോലെയുള്ള മൂടുപടങ്ങൾ, അത്തരത്തിലുള്ള ശിരോവസ്ത്രങ്ങൾ, ഇതിനൊക്കെയാണ് നിരോധനം ഏർപ്പെടുത്തുന്നതായി സ്വിസ് വോട്ടർമാർ അനുകൂലമായി പ്രതികരിച്ചത്. France, China, Denmark, Bulgaria, Australia, Belgium തുടങ്ങിയ രാജ്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ നിന്ന് ബുർക്ക നിരോധിക്കുന്നതിന് ബുർക്ക ധരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വ്യക്തി ആരാണ്, അവരുടെ വ്യക്തിത്വത്തെ മറയ്ക്കുന്ന, ഐഡന്റിറ്റിയെ മറയ്ക്കുന്ന രൂപത്തിലുള്ള വസ്ത്രധാരണം തലയ്ക്കകത്താള് താമസമുള്ള ഒരു ഭരണാധികാരികളും ഒരു രാജ്യത്തും അനുവദിച്ചു കിട്ടില്ല. 2025 പിറക്കുന്നതോടുകൂടി ഗോത്ര നിയമത്തെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് സ്വിറ്റ്സർലാൻഡ് ലോക ചരിത്രങ്ങളിൽ ഇടം പിടിക്കുന്നത്. നന്ദി.